നമുക്കറിയാലോ പ്രിയമുള്ളവരെ, സൊഹ്റാൻ മംദാനി എന്ന് പറയുന്ന പേര് ഇന്ന് ലോകത്തിന്റെ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. സൊഹ്റാൻ മംദാനി ആരാണ്? സൊഹ്റാൻ മംദാനി ന്യൂയോർക്കിലെ മേയറാണ്, ന്യൂയോർക്ക് പട്ടണത്തിന്റെ മേയറാണ്. എൺപത്തിയെട്ട് ലക്ഷം വരുന്ന ജനങ്ങളുടെ ആ ന്യൂയോർക്ക് പട്ടണത്തിന്റെ നഗര പിതാവ് ജനുവരി ഒന്ന് മുതൽ ആരെന്ന് ചോദിച്ചാൽ അത് സൊഹ്റാൻ മംദാനി എന്ന മുസ്ലിമാണ്. സൊഹ്റാൻ മംദാനി എന്ന് പറയുന്ന മുസ്ലിമാണ്, ഇന്ത്യൻ വംശജനാണ്. അഥവാ ഒഡീഷയിലെ മീരാ നായരുടെയും ഉഗാണ്ടയിലെ മഹമ്മൂദ് മംദാനിയുടെയും മകനായ സൊഹ്റാൻ മംദാനി ഇന്ന് ലോകത്ത് നിറഞ്ഞു നിൽക്കുന്ന ഒരു നാമധേയമാണ്, ലോകത്തെ മീഡിയകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു പേരാണ്. എന്തുകൊണ്ട് ശ്രദ്ധേയമായ ന്യൂയോർക്കിൽ ഇനി എത്ര ഇതിന് മുമ്പ് എത്ര മേയർമാർ കഴിഞ്ഞു പോയിട്ടുണ്ട്? അവരുടെ പേരുകളൊക്കെ നിങ്ങൾക്കറിയോ? അവരുടെ പേരുകൾ ഇങ്ങനെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് മംദാനി ചർച്ച ചെയ്യപ്പെടുന്നത്? മംദാനി ഒരു മുസ്ലിമാണ്. മുസ്ലിമാണെന്ന് മാത്രമല്ല, നിലപാടുകളുടെ രാജകുമാരനാണ് മംദാനി. അദ്ദേഹത്തിന്റെ ഒരു പ്രസംഗം ഉണ്ടായിരുന്നു. അദ്ദേഹം നടത്തിയ പ്രസംഗത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, I am proud to be a Muslim, my faith shapes my politics, Islam inspires me in the fight for justice, I am proud to be Muslim. ഒരു മുസ്ലിമായതിന്റെ പേരിൽ ഞാൻ അഭിമാനിക്കുന്നു. ഒമൻ അഹ്സനിക്കുന്നവനേക്കാളും ഇന്നനീ മിനൽ മുസ്ലിമീൻ, ഞാൻ മുസ്ലിമീങ്ങളിൽ പെട്ടവനാണെന്ന് പ്രഖ്യാപിക്കുന്നവനേക്കാളും നല്ല വാക്ക് പറഞ്ഞവൻ ആരുണ്ടെന്ന് പരിശുദ്ധ ഖുർആൻ. ന്യൂയോർക്ക് പട്ടണത്തിൽ വെച്ചുകൊണ്ട് ഇസ്ലാം ഇസ്ലാമോഫോബിക്കിന്റെ കേന്ദ്രമായ New York, world trade centre ആക്രമണത്തിലൂടെ Islamic phobic ഏറ്റവും കൂടുതൽ പ്രചരിപ്പിക്കപ്പെട്ട ആ ന്യൂയോർക്ക് പട്ടണം തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഈ മുസ്ലിം പൗരൻ രണ്ടായിരത്തി പതിനെട്ടിൽ അമേരിക്കയിൽ പൗരത്വം സ്വീകരിച്ച ഇന്ത്യൻ വംശജനായ മംദാനി, ആ മംദാനി തെരഞ്ഞെടുപ്പിലേക്ക് ഇറങ്ങിയപ്പോൾ പതിനഞ്ച് ലക്ഷത്തോളം പോസ്റ്ററുകളാണ്, ഇസ്ലാമിക് ഫോബിക് പോസ്റ്ററുകളാണ് അദ്ദേഹത്തിനെതിരെ പ്രചരിപ്പിച്ചത്. അദ്ദേഹം തീവ്രവാദിയാണ്, ഭീകരവാദിയാണ്, വേൾഡ് ട്രേഡ് സെന്റർ ആക്രമിക്കാൻ വരുന്ന വിമാനത്തെ പോലെ ചിത്രീകരിച്ചുകൊണ്ട് അദ്ദേഹത്തെ കുടിയേറ്റക്കാരനാക്കി, വിദേശിയാക്കി ചിത്രീകരിച്ചു, തീവ്രവാദിയാക്കി ചിത്രീകരിച്ചു. പക്ഷെ നിലപാടുകളുടെ രാജകുമാരൻ തന്റെ നിലപാടിൽ നിന്ന് ഒരിഞ്ച് പോലും പിറകോട്ട് പോയില്ല. അദ്ദേഹം പ്രഖ്യാപിച്ചു, I am proud to be a Muslim. മുസ്ലിമായതിന്റെ പേരിൽ ഞാൻ അഭിമാനിക്കുകയാണ്. My faith shapes my politics. എന്റെ രാഷ്ട്രീയത്തെ ഷേപ്പ് ചെയ്തത് എന്റെ വിശ്വാസമാണ്, ഇസ്ലാമികമായ വിശ്വാസമാണ്. Islam inspires me, ഇസ്ലാം എന്നെ പ്രചോദിപ്പിക്കുന്നു. In the fight for justice, നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിന് എന്നെ ഇസ്ലാം പ്രചോദിപ്പിക്കുന്നു എന്ന് ധീരമായി ലോകത്തിന്റെ മുന്നിൽ പ്രഖ്യാപിച്ചു.
ട്രംപ് അടക്കം ഇറങ്ങി, എന്നിട്ട് പണമെറിഞ്ഞു, കുപ്രചാരണങ്ങൾ നടത്തി, ഫെഡറൽ ഫണ്ടുകളെ ഇല്ലാതെയാക്കി കളയുമെന്ന് പറഞ്ഞു, ഫെഡറൽ ഫണ്ട് നിർത്തിവെക്കുമെന്ന് പറഞ്ഞു. ഫെഡറൽ ഫണ്ട് ഫണ്ട് എന്ന് പറഞ്ഞാൽ ന്യൂയോർക്ക് സിറ്റിയെ സംബന്ധിച്ചിടത്തോളം ആ ന്യൂയോർക്ക് സിറ്റിയുടെ ഏറ്റവും വലിയ സമ്പത്താണ് ഫെഡറൽ ഫണ്ട്, കേന്ദ്രത്തിൽ നിന്ന് കിട്ടുന്ന ഫണ്ട്. ആ ഫണ്ട് ഞാൻ സ്റ്റോപ്പ് ചെയ്യും, സാമൂഹികമായി സാമ്പത്തികമായി ന്യൂയോർക്കിന്റെ ദുരന്തം തുടങ്ങും എന്ന് ഭീഷണിപ്പെടുത്തിയപ്പോഴും അദ്ദേഹം പിന്മാറിയോ? ഫണ്ട് തരൂല എന്ന് പറയുമ്പോഴേക്ക് മുട്ടിളകുന്നവരാണ് നമ്മളൊക്കെ അല്ലേ? കാൽമുട്ടിളകുന്നവരാണ്. പി എം ശ്രീയിൽ ഫണ്ടിന് വേണ്ടിയാണല്ലോ നമ്മൾ മുപ്പത് വെള്ളിക്കാശിന് വേണ്ടി നമ്മൾ വർഗീയവൽക്കരണത്തിന്റെ വിദ്യാഭ്യാസ പദ്ധതി കേരളത്തിന്റെ മക്കളെ പഠിപ്പിക്കുവാൻ വേണ്ടി നമ്മൾ മുന്നോട്ട് വരുന്നത്. എന്റെ പ്രിയമുള്ളവരെ, നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, കാവ്യവൽക്കരണത്തിനോട് വിയോജിക്കുന്നവർ വരെ ഫണ്ട് നഷ്ടപ്പെടുമോ എന്ന് ഭയപ്പെട്ടുകൊണ്ട് കാവ്യവൽക്കരണത്തിന്റെ വിദ്യാഭ്യാസ പദ്ധതിയെ കേരളത്തിൽ കുടിയിരുത്താൻ വേണ്ടി ഫണ്ട് വേണമെന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വരുമ്പോ നമ്മുടെ കേരളത്തിൽ വരാൻ പോകുന്ന വിദ്യാഭ്യാസ മേഖലയിൽ പഠിക്കുന്ന കുട്ടികളെ മതപരമായി വേർതിരിക്കുന്ന, വിഭാഗീയതയുണ്ടാക്കുന്ന, വർഗീയതയുണ്ടാക്കുന്ന, മുസ്ലിം പാരമ്പര്യത്തെ വർഗീയതയായും തീവ്രതയായിട്ടും ചിത്രീകരിക്കുന്ന വിദ്യാഭ്യാസ പദ്ധതി ഇന്ത്യ കേരളത്തിന്റെ മണ്ണിൽ നട്ടുവളർത്തുന്നതിന് വേണ്ടി ഫണ്ട് പേടിച്ചുകൊണ്ട്, ഫണ്ട് കിട്ടൂല എന്ന് പേടിച്ചുകൊണ്ട് പി എം ശ്രീയിൽ ഒപ്പുവെക്കാൻ നമ്മൾ മുന്നോട്ട് വരുമ്പം അവിടെ ഏതാ ന്യൂയോർക്കിന്റെ നിലപാടിന്റെ രാജകുമാരൻ വിളിച്ചു പറയുകയാണ്, ഫണ്ട് വേണ്ട, ജനങ്ങൾ മതി. ജനങ്ങൾ തീരുമാനിക്കുകയാണ്, ട്രംപ് ഫണ്ടില്ലെങ്കിലും ഫണ്ടില്ലെങ്കിലും ഞങ്ങള് ഞങ്ങള് മംദാനിയെ വിജയിപ്പിക്കുന്നതാണ്. ജനങ്ങൾ വിജയിപ്പിച്ചില്ലേ? ആരാ വിജയിപ്പിച്ചത്? മുസ്ലിമീങ്ങളാണോ? എത്ര ശതമാനം മുസ്ലിമീങ്ങളുണ്ട് ന്യൂയോർക്ക് സിറ്റിയിൽ? ആകെയുള്ള മുസ്ലിമീങ്ങൾ ഒമ്പത് ശതമാനമാണ്. എൺപത്തെട്ട് ലക്ഷം ജനങ്ങളിൽ അമ്പത് ലക്ഷം പേരുകൾ, അമ്പത് ശതമാനം പേരുകൾക്കാണ് അവരെ വോട്ട് വോട്ടുള്ളത്. ആ എട്ട് ഒമ്പത് ശതമാനം ആളുകളിൽ വെറും നാല് ശതമാനം മാത്രമാണ് വോട്ടുള്ള മുസ്ലിമീങ്ങളുള്ളത് ന്യൂയോർക്ക് സിറ്റിയിൽ. അവിടെ പന്ത്രണ്ട് ശതമാനം ജൂതന്മാരാണ്, നാൽപ്പത്തഞ്ച് ശതമാനം ക്രിസ്ത്യാനികളാണ്, മഹാഭൂരിപക്ഷം മുസ്ലിമീങ്ങളാണ്. ഈ അമുസ്ലിമീങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ, ഈ മനുഷ്യരുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ, ഈ മനുഷ്യരുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ, അവരുടെ ഭവനം, അവിടെ റെന്റ് കൂടുതലാണ്, അത് അതിനെ ആ മിതമായ റെന്റിലേക്ക് കൊണ്ടുവരും. പൊതുഗതാഗതമില്ല, അതിന് ചെലവ് കൂടുതലാണ്. ന്യൂയോർക്ക് സിറ്റിയിൽ താമസിക്കുന്ന മഹാഭൂരിപക്ഷം ജനങ്ങളും അവരുടെ വരവിനേക്കാൾ കൂടുതൽ ചെലവാണ്. അഭിസംബോധന ചെയ്തു അദ്ദേഹം. അദ്ദേഹം അഡ്രസ് ചെയ്തത് ജനകീയമായ വിഷയങ്ങളാണ്, ജനങ്ങളുടെ വിഷയമാണ്. ജനങ്ങളോട് ചേർന്ന് നിന്ന് ഈ അമാനത്ത് നിർവഹിക്കുമെന്നവർക്ക് വാക്കുകൊടുത്തപ്പോൾ ഈ വിശ്വസ്തത അമാനത്തേറ്റെടുക്കാൻ ഏറ്റവും അർഹൻ മംദാനിയാണ് എന്ന് മംദാനിയാണ് എന്ന് ന്യൂയോർക്ക് പട്ടണത്തിലെ മനുഷ്യർ തീരുമാനിക്കുകയാണ്. ജാതി മതഭേദമന്യേ മനുഷ്യർ തീരുമാനിക്കുകയാണ്. ജൂതന്മാരും ക്രിസ്ത്യാനികളും ഹൈന്ദവരും മുസ്ലിമീങ്ങളെ പോലെ തന്നെ നാല് ശതമാനം വോട്ടർമാര് ഹിന്ദുക്കളുമുണ്ട് അവിടെ. അവർ തീരുമാനിക്കുകയാണ്. ചരിത്രത്തിലാദ്യമായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതുകൾക്ക് ശേഷം ആ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഏറ്റവും കൂടുതൽ വോട്ട് നേടി, അമ്പത് ശതമാനത്തിലേറെ വോട്ട് നേടിക്കൊണ്ട് മംദാനി നിലപാടുകളുടെ രാജകുമാരനായി ന്യൂയോർക്ക് പട്ടണത്തിന്റെ നഗരപിതാവായി ജനുവരി ഒന്ന് മുതൽ ഭരണത്തിൽ വിരാജിക്കാൻ പോവുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ജനാധിപത്യ പോരാട്ടങ്ങളുടെ കാലം തീർന്നു പോയിട്ടില്ല. ജനാധിപത്യം ജനങ്ങളുടെ പ്രശ്നങ്ങളെ അതിനെ അഭിസംബോധന ചെയ്തു കഴിഞ്ഞാൽ നമ്മെ ഏറ്റെടുക്കാൻ ഈ രാജ്യത്തെ ജനങ്ങളുണ്ട്, ലോക ജനതയുണ്ട്. നിങ്ങൾക്കൊന്നുകൂടി അറിയണല്ലോ, അദ്ദേഹമാണ് അദ്ദേഹം ആരെന്നറിയുമോ? അദ്ദേഹം ഫലസ്തീന്റെ കൂടെ നിന്ന വ്യക്തിയാണ്, ഇസ്രയേലിനെ ചോദ്യം ചെയ്ത വ്യക്തിയാണ്, ട്രംപിന്റെ വംശീയതയെ ചോദ്യം ചെയ്ത വ്യക്തിയാണ്. അതാണ് മംദാനി. അതാണ് മീര നായരുടെയും ഉഗാണ്ടക്കാരനായ രാഷ്ട്രീയ നിരീക്ഷകനായ നരവംശ ശാസ്ത്രജ്ഞനായ മഹ്മൂദ് മംദാനിയുടെയും നമ്മുടെ ഇന്ത്യയിലെ ഒഡീഷയിലെ ഇന്ത്യ രാജ്യത്തെ പത്മഭൂഷൺ നേടിയ, ഇന്ത്യ രാജ്യത്തെ ചലച്ചിത്ര സംവിധായികയായിരുന്ന, സിനിമാ നിർമ്മാതാവായിരുന്ന മീര നായരുടെയും പുത്രനായി ജനിച്ച് ലോകത്തെ അമേരിക്കയുടെ ചരിത്രം തിരുത്തി കുറിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ച മംദാനി നിലപാടിൽ ഉറച്ചു നിന്നു. അദ്ദേഹം ഇസ്രയേലിനെ ചോദ്യം ചെയ്തു. അദ്ദേഹം പരസ്യമായി പ്രഖ്യാപിച്ചു, ഞാൻ ഫലസ്തീനികളുടെ കൂടെയാണ്, അവരുടെ അവകാശങ്ങൾക്ക് കൂടെയാണ്. പക്ഷേ അവിടെയും ഭീഷണികൾക്ക് മുന്നിൽ ജൂതന്മാരുടെ വോട്ട് നഷ്ടപ്പെടുമോ എന്ന് പേടിച്ചിട്ട് അദ്ദേഹം പിന്തിരിഞ്ഞില്ല. പത്തിരുപത് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഫലസ്തീനിയുടെ കൂടെയാണ് എന്ന് ന്യൂയോർക്ക് പട്ടണത്തിൽ വെച്ചുകൊണ്ട്, അമേരിക്കയുടെ ഏതെങ്കിലും തെരുവിൽ വെച്ചുകൊണ്ട് ആരെങ്കിലും പറഞ്ഞിരുന്നതെങ്കിൽ അവൻ അവിടെ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കാൻ പോലും സാധിക്കുമായിരുന്നില്ല. ജനം മാറിയിരിക്കുന്നു, ജനങ്ങൾക്ക് ബോധ്യങ്ങൾ വന്നിരിക്കുന്നു. അതുകൊണ്ട് നിലപാടുകളിൽ ഉറച്ചു നിൽക്കുക. ഞാനൊരു നാഷണൽ മുസ്ലിമാണ്, ദേശീയ മുസ്ലിമാണ്, എൻ്റെ ഉമ്മത്തിന്റെ അവകാശങ്ങളൊന്നല്ല എനിക്ക് വിഷയം എന്ന് തീരുമാനിക്കേണ്ട നമ്മൾ എന്ന് പറയണ്ട. ഐഡന്റിറ്റി ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ, കാത്തു സൂക്ഷിച്ചുകൊണ്ട് തന്നെ അഭിമാനത്തോടുകൂടി ജനാധിപത്യ പോരാട്ടങ്ങൾക്ക് വേണ്ടി മുന്നിലേക്ക് ഇറങ്ങുക. അതുകൊണ്ട് എസ് ഐ ആർ നമ്മുടെ വിശ്വാസത്തിന്റെയും നമ്മുടെ മതത്തിന്റെയും ഭാഗമാണ്. അതിൽ ശ്രദ്ധ നിങ്ങൾക്കുണ്ടാകണം. ജനാധിപത്യ പോരാട്ടത്തിൽ നമ്മൾ ഉറച്ചു നിൽക്കണം. അവിടെ നമുക്ക് വിജയമുണ്ട്. തീർച്ചയായും ഇന്ത്യൻ ജനതയെയും അള്ളാഹു കൈയൊഴിയുകയില്ല. അള്ളാഹു നമ്മെ